അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാളെ ജൂലൈ ഇരുപത് കേരളം അത്യപൂർവമായ ഒരു സംഗമത്തിന് വേദിയാവാൻ പോകുന്ന ദിവസം. കോഴിക്കോട് indoor stadium hall. Kerala Sunni സമൂഹം, സുന്നി സമൂഹത്തിന്റെ, സുന്നി പ്രസ്ഥാനങ്ങളുടെ ചിരകാല അഭിലാഷത്തിന് സാക്ഷാത്കാരം. പ്രബലമായ മൂന്ന് സുന്നി സംഘടനകൾ ഒരു വേദിയിൽ സംഗമിക്കുന്ന അത്യപൂർവ നിമിഷത്തിന് നാളെ കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയം ഹാൾ സാക്ഷ്യം വഹിക്കുകയാണ്. കേരള ബാഖവി മജ്ലിസുൽ ഉലമയാണ് ഈ സംഗമത്തിന് വേദി ഒരുക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്നത് ബഹുമാനപ്പെട്ട സമസ്തയുടെ കേന്ദ്ര മുഷാവറ അംഗം M P Mustafal Faizy. M M P Mustafal ഫൈസിയെ സംബന്ധിച്ച് നമ്മൾ കൂടുതൽ വിശദീകരിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. സുന്നി സമൂഹത്തിന് സുന്നി പ്രസ്ഥാനം, സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ വളരെ നല്ല നിലക്ക് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിൽ വിജയിച്ച ഒരു സുന്നി പണ്ഡിതനാണ് എം പി മുസ്തഫ ഫൈസി. രണ്ടാം ഷംസുലുലമ എന്ന് അറിയപ്പെട്ടിരുന്നു എം പി മുസ്തഫ ഫൈസിയെ. കാരണം അദ്ദേഹത്തിന്റെ അഗാധ ജ്ഞാനമാണ്. സുന്നത്ത് ജമാഅത്ത്, താൻ മനസ്സിലാക്കിയ സുന്നത്ത് ജമാഅത്ത് വെട്ടിത്തുറന്ന് പറയുന്നതിൽ വിജയിച്ച ഒരു മഹാപണ്ഡിതൻ. അദ്ദേഹമാണ് നാളത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത് ഷെയ്ഖുന ഇ കെ അബൂബക്കർ മുസ്ലിയാർ. ബഹുമാനപ്പെട്ട ഷംസുലുലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അതേ പേരിൽ, അതേ ഇനീഷ്യൽ അറിയപ്പെടുന്ന അതേ പ്രകാരം തന്നെ നന്ദി ദാറുസലാം അറബി കോളേജിൽ അവിടുത്തെ പ്രധാന മുദരിസായ ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഇ കെ അബൂബക്കർ മുസ്ലിയാരാണ് ഈ പരിപാടി ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത്. പിന്നെ മൂന്ന് സുന്നി സംഘടനയിൽപ്പെട്ട മൂന്ന് യുവ പണ്ഡിതന്മാർ. ആ യുവ പണ്ഡിതന്മാരെയും ആർക്കും പരിചയപ്പെടുത്തേണ്ടതില്ല. ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ഉസ്താദായ ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അള്ളാഹു താല അദ്ദേഹത്തിലേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. നന്ദി ദാറുസ്സലാമിൽ ഈ വിനീതന്റെ അടക്കം ഉസ്താദാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഉസ്താദ് ഷെയ്ഖുന എം ടി അബ്ദുള്ള മുസ്ലിയാർ, അബ്ദുള്ള മുസ്ലിയാരുടെ മകൻ എം ടി അബൂബക്കർ ദാരിമി ഞങ്ങളൊപ്പം പഠിച്ചവരാണ് നന്ദി ദാറുസ്സലാമിൽ. അദ്ദേഹത്തിന്റെ പ്രഭാഷണ വൈഭവം, അദ്ദേഹത്തിന്റെ തന്ത്രപരമായ ഇടപെടൽ, അദ്ദേഹത്തിന്റെ സുന്നത്ത് ജമാഅത്തിലുള്ള കഴിവ് നമ്മളൊക്കെ മനസ്സിലാക്കിയതാണ്. M T M T Abubakar Darimi അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വഹാബികളുടെ പേടി സ്വപ്നമാണ്. അതുപോലെ തന്നെ അബ്ദുൾ റഷീദ് സഖാഫി പത്തപ്പിരിയം, അദ്ദേഹത്തെ അദ്ദേഹത്തെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സുന്നത്ത് ജമാഅത്തിന്റെ വേദികളിൽ നിറസാന്നിധ്യമാണ്. വളരെ നല്ല നിലക്ക് സുന്നത്ത് ജമാഅത്ത് വിശദീകരിക്കുന്ന ആളാണ് യു ജാഫർ അലി മൊയ്നി. ഈ മൂന്ന് യുവ പണ്ഡിതന്മാരാണ് നാളെ കോഴിക്കോട് നമ്മളോട് സംവദിക്കുന്നത്. നാളെ ജൂലൈ ഇരുപത് ശനിയാഴ്ച നടക്കുന്ന ഈ പരിപാടി അതൊരു മഹാസംഭവമാകാൻ പോവുകയാണ്. നിങ്ങൾ വിചാരിക്കും എന്താണ് ഇങ്ങനെ ഒരു മഹാസംഭവം എന്നുള്ളത്. മൂന്ന് സുന്നി പ്രസ്ഥാനത്തിലെ യുവ പണ്ഡിതന്മാർ ഒരുമിച്ചൊരു വേദിയിൽ വന്ന് സുന്നത്ത് ജമാഅത്ത് പറയുമ്പോ സുന്നത്ത് ജമാഅത്ത് മനസ്സിൽ താലോലിക്കുന്ന, സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന ആളുകൾ വലിയ പ്രതീക്ഷയോടെയും പ്രത്യാശയോടെയും അതിനെ കാണുമെന്നതിൽ സംശയമില്ല. സങ്കുചിത മനസ്ഥിതിക്കാരുണ്ടാവും, അവരിതിനെ എതിർക്കും. അതിന് അത് അവര് പല ന്യായങ്ങളും പറഞ്ഞു വരും. അവരുമായിട്ട് എന്തിനാ വേദി പങ്കൊക്കെ പറയും. നാളെ അള്ളാഹുവിന്റെ മുമ്പില് നമുക്ക് അഭിമാനത്തോടുകൂടി പറയാനൊക്കെ പടച്ചറബേ, ഒരേ അഖീദയിൽ വിശ്വസിക്കുന്ന ഈ പ്രസ്ഥാനങ്ങൾ ഭിന്നിച്ച് പോരടിക്കുമ്പോ അവരുടെ ഇടയിൽ രഞ്ജിപ്പുണ്ടാക്കാൻ വേണ്ടി, അവരുടെ ഇടയിൽ ഐക്യമുണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ ഈ ശ്രമം നടത്തി. വിജയിക്കട്ടെ വിജയിക്കാതിരിക്കട്ടെ, അള്ളാഹു വിജയിപ്പിക്കും, സംശയമില്ല. ഇത് ശംസുൽ ശംസുലുലമയുടെ സ്വപ്നമാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ, സയ്യിദുൽ ഉലമയുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള സ്വപ്നമാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ സ്വപ്നമാണ്. അതുപോലെ തന്നെ സംസ്ഥാന സംസ്ഥാനക്കാരുടെ അവരുടെയും സ്വപ്നമാണ്. ഇതൊക്കെ സുന്നി സംഘടനകളാണ്. ഇതൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ വന്ന് പറയും, ഓ അവരിപ്പോ ഒരു ഐക്യം എല്ലാവരും യോജിപ്പിക്കാൻ വന്നിട്ടുണ്ട്, പല ആളും ശ്രമിച്ചിട്ട് നടന്നിട്ടില്ല, അത് അവർ നട നടത്തുന്നു എന്നൊക്കെ പറയും, പരിഹസിക്കും, പുച്ഛിക്കും. ഇതിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരാള് ബഹുമാനപ്പെട്ട യു കെ അബ്ദുൽ ലത്തീഫ് ഉസ്താദ് അവറുകളാണ്. അദ്ദേഹത്തെ നമുക്കൊക്കെ അറിയാം. ഒരു കാലത്ത് വഹാബികളുടെ പേടി സ്വപ്നമായിരുന്നു. സുന്നത്ത് ജമാഅത്തിന്റെ വേദികളിൽ നിറസാന്നിധ്യമായിരുന്നു. പല സംവാദ വേദികളിലും കൊട്ടപ്പുറം സംവാദത്തിൽ വരെ അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇതിന്റെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു വ്യക്തി. ചില ആളുകൾ ഇതിനെ കർശനമായി എതിർക്കും. അവരുമായിട്ട് എന്തിനു നമ്മൾ വേദി പങ്കിടുന്നു എന്നൊക്കെ ചോദിക്കും. നമ്മൾ നോക്കേണ്ടത് നമ്മളെ ആലിമീങ്ങൾ, അവരുടെ മനസ്സ് ശരിക്കും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ അദ്ദേഹത്തിന്റെ മനസ്സ് നന്നായിട്ട് അറിയുന്ന ആളാണ്. പലപ്പോഴും ഉസ്താദുമായിട്ട് സംസാരിക്കുകയും അദ്ദേഹം ഉസ്താദിന്റെ മനസ്സ് അറിയാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അടുത്തും യു കെ അബ്ദുൽ ലത്തീഫ് ഉസ്താദിന്റെ വീട്ടിൽ വെച്ചിട്ട് ഉസ്താദുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉസ്താദ് ശരിക്കും സയ്യിദുൽ ഉലമ നന്ദിയിലെ ഈ വിനീതന്റെ ഒക്കെ പ്രധാന ഉസ്താദാണ്. ഉസ്താദിനെ വ്യക്തമായി മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് ബോധ്യപ്പെടുന്നൊരു സംഭവമാണ്, ഉസ്താദ് കാണുമ്പോൾ ഗൗരവക്കാരനാണ്. സുന്നത്ത് ജമാഅത്ത് പറയുന്ന വിഷയത്തിൽ ഗൗരവക്കാരനാണ്, നിലപാടിൽ കർക്കശക്കാരനാണ്, ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടിന്റെ ഉടമയാണ്. ബഹുമാനപ്പെട്ടവരുടെ ആഗ്രഹമാണ്, ശംസുൽ ഉലമ ആഗ്രഹിച്ചിരുന്നു സുന്നി ഐക്യം സാധ്യമാകണമെന്ന്. അതുപോലെ ശംസുൽ ഉലമ നടക്കും പോലെ നടത്തം, ശംസുൽ ഉലമയുടെ പ്രസംഗം പോലത്തെ പ്രസംഗം, ശംസുൽ ഉലമ നോക്കും പോലത്തെ നോട്ടം, ശംസുൽ ഉലമ ഇരിക്കും പോലത്തെ ഇരുത്തം, അതാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ. അപ്പൊ നമ്മള് ഇന്ന് നമുക്ക് കിട്ടിയ, സമസ്തക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യം സൗഭാഗ്യമാണ് സയ്യിദുൽ ഉലമ. മഹാനവറുകൾ ഈ വിഷയത്തില് അദ്ദേഹത്തിന്റെ മനസ്സ് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത് സുന്നികൾ ഐക്യപ്പെടണം എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, നമ്മളെങ്ങാനും ഈ ഐക്യപ്പെട്ട് കഴിഞ്ഞാല് ഇവിടെ സുന്നത്ത് ജമാഅത്ത് ഐക്യപ്പെട്ട് കഴിഞ്ഞാല് നമ്മെ അടു നമ്മുടെ അടുത്തേക്ക് വരാൻ പോലും മറ്റ് അവാന്തര വിധേയ സംഘടനകൾക്ക് പേടിയായിരിക്കും. ഏതാണെങ്കിലും നമ്മൾ കുറേ ഐക്യത്തോടെ വന്നു, പല രംഗത്തും നമ്മൾ ഐക്യമായി. ഇപ്പൊ നമ്മൾ കാണുന്നില്ലല്ലോ പരസ്പരം വിദ്വേഷ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്ന നമ്മൾ കാണുന്നില്ല. അതുപോലെ തന്നെ ഒരു കാലത്ത് നമുക്കറിയാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയുന്നൊരവസ്ഥ, അതൊക്കെ ഇന്ന് ഇല്ലാതെയായി. ഇന്നെല്ലാവരും ആഗ്രഹിക്കുന്നത്, മഹാഭൂരിപക്ഷവും ആഗ്രഹിക്കുന്നത് ഐക്യപ്പെടണമെന്നുള്ളതാണ്. അതിവിടെ സാധ്യമാവുകയാണ്. കുറച്ച് മുമ്പ് ഈ ഐക്യവുമായി ബന്ധപ്പെട്ട് നല്ലൊരു ശ്രമം നടക്കുകയും ഇരു മുഷാവറയിൽ നിന്നും അഞ്ച് പേരെ ഐക്യസംബന്ധമായ നീക്കങ്ങൾക്ക് വേണ്ടി ഇരു മുഷാവറയും തെരഞ്ഞെടുക്കുകയും അത് ബഹുദൂരം മുമ്പോട്ട് പോവുകയും ചെയ്തിരുന്നു. ഇൻഷാ അല്ലാഹ് നാളെ ഈ നടക്കുന്ന പരിപാടി അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നിർണായകമായിട്ടുള്ള ചില സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ആത്മാർത്ഥതയോടുകൂടിയാണ് ഇതിൽ ഓരോരുത്തരും ഇറങ്ങിയിരിക്കുന്നത്. ഇത് ലൈവായിട്ട് ഇതിൻ്റെ ഈ പരിപാടി ലൈവായിട്ടുണ്ടാകും. അതുപോലെ തന്നെ കഴിയുന്ന ആളുകളൊക്കെ അവിടെ ആ പരിപാടിക്ക് എത്തുക. നാളെ ജൂലൈ ഇരുപത് കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയം ഹാളിൽ നടക്കുന്ന പരിപാടിക്ക് ശരീര സാന്നിധ്യം കൊണ്ട് ഒരു പക്ഷേ എല്ലാവർക്കൊന്നും പങ്കെടുക്കാൻ കഴിഞ്ഞോളണമെന്നില്ലല്ലോ. എന്നാലും ഞാൻ പറയുന്നു, മനസ്സാന്നിധ്യം. നാളത്തെ പരിപാടി എന്തായി എന്നത് മനസ്സാന്നിധ്യം കൊണ്ട് നിങ്ങളുടെ സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്നവർക്ക് ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് ആ പരിപാടി അത് യൂട്യൂബിലായിട്ടും അതുപോലെ തന്നെ അത് ലൈവ് സംപ്രേഷണം നടക്കും. അതൊക്കെ നിങ്ങൾ കേൾക്കണം. അതിൻ്റെ ഫീഡ്ബാക്ക് ഓരോരുത്തരും രേഖപ്പെടുത്തുകയും വേണം. ഓരോരുത്തരും രേഖപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ രേഖപ്പെടുത്തും, കമന്റ് ഇടുകയും വേണം.
ഞാൻ ഈ യൂട്യൂബ് ചെയ്യുമ്പം ഇതിൻ്റെ അടിയിലുണ്ടാകും പല ആൾക്കാരും. അവർക്ക് പിശാച് ഒരു പക്ഷേ ഇങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ പിശാചിന്റെ നിറ സാന്നിധ്യം ഉണ്ടാവും, പിശാചിന്റെ നിറ സാന്നിധ്യം ഉണ്ടാവും. പിശാച് ഇങ്ങോട്ട് ഏ ചങ്ങല പൊട്ടിച്ച് വന്നിട്ട് ഏതൊക്കെ നിലക്ക് ഇതിനെ പരാജയപ്പെടുത്താൻ കഴിയും ആ നിലക്കൊക്കെ പരാജയപ്പെടുത്താൻ ശ്രമിക്കും. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ അടക്കം ആക്ഷേപിക്കും, അധിക്ഷേപിക്കും. അവർ വലിയ ആളാവാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയും. എന്നാലും പടച്ച റബ്ബിന്റെ മുമ്പിൽ നാളെ പറയാൻ കഴിയും, റബ്ബേ, സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ ഒരു വേദിയിൽ സംഗമിപ്പിക്കാൻ, ഒരു വേദിയിൽ സംഗമിക്കുന്ന ഒരവസ്ഥ സംജാതമാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്ന് പടച്ച റബ്ബിന്റെ മുമ്പിൽ പറയാൻ കഴിയുകയാണെങ്കിൽ അത് വലിയ ഹയറായിരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. മറ്റൊന്നും നമ്മൾ ചെവിക്കൊള്ളേ വേണ്ട. അവരൊക്കെ എന്ത് ചെയ്തു, നാട്ടിൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ വിഭാഗീയത ഉണ്ടാക്കി, ഇന്ന ആളുകളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു. ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്നൊരു സംഭവമാണ് ഏഷണി പരദൂഷണം. ഓരോ ആളുകളെ കുറിച്ചിട്ട് പച്ച മാംസം കൊത്തി തിന്നുക. ഞാൻ വിശ്വസിക്കുന്നു അവരടുത്ത് പോയി പൊരുത്തപ്പെടിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അള്ളാഹു പോലും പുറത്തു തരൂല. അള്ളാഹു പുറത്തു തരണമെങ്കിൽ ചിലത് നമ്മൾ ആരെക്കുറിച്ചാണോ പറയുന്നത് അവരോട് പൊരുത്തപ്പെടിക്കണം. നല്ല നല്ല മനുഷ്യന്മാര്, ആലിമീങ്ങളാണ് തോന്നിപ്പിക്കുന്ന ആളുകള് ചില ആളുകളുടെ തക്ബീർ കേൾക്കാൻ വേണ്ടിയിട്ട്, കയ്യടി വാങ്ങാൻ വേണ്ടിയിട്ട് ആക്ഷ പണ്ഡിതന്മാരെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് നമ്മൾ ഇന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇതിനൊക്കെ ഉണ്ടാവും. അവരുടെ ലക്ഷ്യം വേറൊന്നാണ്. അവർക്ക് നേതാവാകണമെങ്കിൽ എന്താവണം? കുറച്ചാൾ ആക്ഷേപിക്കുക അധിക്ഷേപിക്കുകയൊക്കെ വേണം. എപ്പോഴും ഒരു അജണ്ട വേണമല്ലോ. ഇപ്പൊ ചില ആളുകൾക്ക് അജണ്ട ഇല്ലാതായി. ചില ആളുകൾക്കൊന്നും അജണ്ട നിശ്ചയിക്കുന്നത് മറു ഗ്രൂപ്പിന്റെ പ്രവർത്തനാണ്. മറു ഗ്രൂപ്പിന്റെ പ്രവർത്തനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തന്നെ മറു ഗ്രൂപ്പിന്റെ പ്രവർത്തനം. അവരെ ആക്ഷേപിക്കലും അധിക്ഷേപിക്കലും മാത്രം. എന്തൊക്കെ ചെയ്യാനുണ്ട് ഇവിടെ? എന്നാൽ അവര് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലൊക്കെ എന്തെങ്കിലും ചെയ്യാം, ആ നിലക്കൊന്നല്ല. അപ്പം ഓരോരുത്തരെയും അജണ്ട നിശ്ചയിക്കുന്നത് മറു ഗ്രൂപ്പായി മാറുന്ന സമയത്ത് ഇതാ നമ്മൾ പുതിയൊരു അജണ്ട നിങ്ങളിലേക്ക് തരികയാണ്. കേരള ബാഖവി മജ്ലിസുൽ ഉലമ അവരാണിത് സംഘടിപ്പിക്കുന്നത്.
അപ്പൊ ഇതിൽ വെച്ച് ചർച്ച നടക്കട്ടെ. അതെന്തായി? അതിന്റെ പുരോഗതി വല്ലതുണ്ടായോ? പിന്നെ സംഘടിച്ചോ? പിന്നെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഒരു വേദിയിലെത്തിയോ? അതൊക്കെ ആവട്ടെ ചർച്ച. എന്നിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ ഒരു പരിപാടി നടക്കുമ്പോ എല്ലാവരും അങ്ങോട്ട് പോവുക പരിപാടി കേൾക്കാൻ. ഇതൊക്കെ പറയുമ്പോണ്ടല്ലോ എനിക്ക് ഉറപ്പാ. എന്നിട്ട് ഓൾഡ് നമ്മൾ വിജയിപ്പിച്ചു കൊടുക്കേ, കേൾക്കാൻ പോവാ, ഓലെ വേദി പോയിരിക്കണമെന്ന് തന്നല്ല പറയുക, കേൾക്കാൻ പോവാ. എന്നിട്ട് പരസ്പര വിദ്വേഷത്തോടു കൂടിയുള്ള നോട്ടല്ലേ അവസാനിപ്പിക്കുക, ചിരിക്കുക, സലാം പറയാ. സുന്നികള് പരസ്പരം കാണുമ്പോണ്ടല്ലോ പരസ്പരം കൈകൊടുത്ത് സലാം പറയാ, കുടുംബ വിശേഷങ്ങൾ അന്വേഷിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പടച്ചറബ് സാധിപ്പിച്ചു തരട്ടെ, അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. ഒന്നുകൂടി പറയുന്നു, നാളത്തെ പരിപാടി നമുക്ക് വമ്പിച്ച വിജയമാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തുടർന്ന് സുന്നികൾ ഐക്യപ്പെടുന്നൊരവസ്ഥയിലേക്ക് അള്ളാഹു എത്തിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.